മുതലമട ഗ്രാമപഞ്ചായത്തിൻ്റെ മുന്നേ എത്തുന്നതിൻ്റെ 100 മീറ്റർ മുന്നേ നമുക്ക് ഒരു റേറ്റ് കിട്ടും. അതിന് പോന്നു കഴിഞ്ഞാൽ 2 കിലോമീറ്ററോളം ഏകദേശം 5 മിനിറ്റ് റൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചുള്ളിയാർ ഡാമിൻ്റെ അവിടേക്ക് എത്താം. ഈ ചുള്ളിയാർ ഡാമിൻ്റെ കവാടം കടന്നിട്ട് ഒരു 100 മീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ സെക്യൂരിറ്റി ഉണ്ടാവും. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടാവും. വണ്ടി ആ ആലഞ്ചോടിൻ്റെ അതുവരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അവിടെ നിന്നിട്ട് നമുക്ക് നടന്നിട്ട് പോകാം. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഒരു സ്നേഹ ആശ്രമം ഉണ്ടാവും. അത് നമ്മൾ പോണ വഴിക്ക് കാണാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ എഴുതുന്ന ഒരു 200-300 മീറ്റർ നമുക്ക് നടന്ന് കഴിഞ്ഞാൽ ഈ ഒരു ചുള്ളിയാർ ഡാം കാണാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ തന്നെ മഴ പെയ്യണോണ്ട് അധികം വെള്ളമൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഈ കയറി വരുന്ന ടൈമിൽ തന്നെ നമുക്ക് നെല്ലിയാമ്പതി മലനിരകളാണ്. ഞാൻ ആദ്യം തന്നെ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചുറ്റുഭാഗങ്ങൾ ഫുള്ള് നെല്ലിയാമ്പതി മലനിരകളാണ്.
അപ്പോൾ നമ്മൾ ആ നെല്ലിയാമ്പതി മലനിരകളുണ്ട്, അതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാമെന്നുള്ള രീതിയിലുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. നമുക്ക് ആ ഒരു വ്യൂ കാണാം. ഇവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സിറ്റുവേഷനാണത്.
ഇതൊക്കെ കേൾക്കും.
അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഓരോ സൈഡിൽ പോകുമ്പോഴും അതിൻ്റേതായ ഓരോ തൊട്ടടുത്തേക്ക് എത്തുന്ന സ്ഥലങ്ങൾ നമുക്കിങ്ങനെ കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ ചുള്ളിയാർ ഡാം. ഇതിൽ വെള്ളം ഇപ്പോൾ കുറവാണ്, മഴ ഇങ്ങനെ പെയ്ത് വരുന്നുള്ളൂ. അപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാവും. ഇത് ആ ഷട്ടറിൻ്റെ ഭാഗത്തേക്കൊന്നും നമുക്ക് എൻട്രൻസ് ഇല്ല. ഇവിടെ നിന്നിട്ട് നമുക്കിങ്ങനെ കാണാം. പിന്നെ ദൂരെ സ്ഥലത്ത് ഇവിടുന്ന് ആ നമുക്ക് നോക്കിയാൽ കാണാം, ദൂരെ സ്ഥലത്ത് ഇതേമാതിരിക്ക് മണൽ ചെളിയിൽ നിന്നും മണലും മണ്ണൊക്കെ വേർതിരിക്കുന്ന ഒരു പരിപാടിയും കൂടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. പക്ഷേ വെള്ളം എന്ന് പറയുമ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഒന്നും കൂടി വെള്ളം ഉണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൂറിസ്റ്റുകളൊന്നും അധികം കാണാൻ പറ്റില്ല. ഒരു ഫാമിലിനെ മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ ഇതിൻ്റെ സീസൺ ആവാത്തത് കൊണ്ടാവാം വെള്ളമൊക്കെ കുറഞ്ഞൊരു ടൈമായിട്ട്. പക്ഷേ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇപ്പോൾ നല്ലൊരു വൈബുണ്ട് ഇവിടെ കാണാൻ. ഈ ഒരു പ്രദേശമൊക്കെ സീസണിനനുസരിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു വൈബ് കിട്ടുള്ളൂ. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ മഴ ഉള്ളൊരു ടൈമും ആ മഴ കഴിഞ്ഞ ഒരു സിറ്റുവേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അത് നമ്മളെ ഡാമിൻ്റെ ആ സൈഡിലുള്ള മലനിരകൾ കൂടെ പോണ കോട പൊതിഞ്ഞിട്ടുള്ള ഒരു ടൈമൊക്കെ നമുക്കൊരു നല്ലൊരു വൈബായിരുന്നു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിക്ക് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് കയറി നോക്കാം. നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ മലയുടെ അടിവാരത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു ശുക്രിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർഫാൾസും കൂടി ഉണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കണം. നമ്മളെ ഡാമിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ ഫിഷ് ചെറിയ മീൻ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു ടാങ്കുണ്ട്. പക്ഷേ അത് അവർ ഡിപ്പാർട്ട്മെൻറ്റിൽ അങ്ങോട്ട് എൻട്രൻസ് ഇല്ലാത്തതുകൊണ്ട് അലൗഡ് അല്ല. നമ്മൾ ഇനി സ്നേഹ എന്ന് പറഞ്ഞിട്ടുള്ള ആശ്രമത്തിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ലൊരു വൈബ് ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് സ്നേഹ എന്ന് പറഞ്ഞിട്ടുള്ള ആശ്രമത്തിൻ്റെ ആ ബാക്ക് സൈഡിൽ ഫുള്ള് മല നിരകൾ, നമ്മളവിടുന്ന് കണ്ടിരുന്ന മലനിരകളില്ലേ, അങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇപ്പോഴൊക്കെ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്ന ഒരു ടൈമും കൂടിയാണ്. അപ്പോൾ ഈ ആശ്രമത്തിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു വൈബ് കാണാം. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയൊരു പാർക്കുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് യൂസ് ചെയ്ത ഒരു സ്ഥലമായിട്ട് തോന്നണില്ല കാണുമ്പോൾ. അങ്ങനെ ഇവിടെ ആരും വരലില്ല എന്ന് തോന്നുന്നു. കാരണം എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്ത് വരുന്ന കുട്ടികൾക്ക് അങ്ങനെ കളിക്കാനൊക്കെ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചത്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ആ ഇത് വരുന്നത് കേട്ടോ, സ്നേഹയുടെ പാർക്ക്. ഇതാണ് പാർക്കിൻ്റെ ഒരു സിറ്റുവേഷൻ ഇപ്പുറത്തെ. കാരണം എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ആൾക്കാർക്കുള്ളതാണെന്ന് പറയുന്നത്. ഇവിടെ ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ വീടുകളും കോളനികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോഴൊക്കെ വൈബ് നല്ല അടിപൊളിയൊക്കെ ഉണ്ടാകും. നല്ല കോടമഞ്ഞ്, മഴ പെയ്യണതിന് ശേഷമാണ് ഈ ഒരു കോടമഞ്ഞ് കൂടുതലായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ പ്രദേശത്ത് പോകുമ്പോഴും നമുക്ക് ഈ ഒരു മലനിരകൾ ഇങ്ങനെ കാണാൻ നല്ല അടിപൊളിയായിട്ട് നോക്കുമ്പോൾ നല്ല കൺകുളിർമ ഏൽക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പാലം നമ്മൾ പോണ ടൈമിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള പാലങ്ങളാണ് നമുക്ക് കാണാൻ പറ്റിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഉണ്ടാകും. മലമുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഒരു പിന്നെ എന്താ ചാല് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ കണ്ടതിൽ അങ്ങനെ വെള്ളം വരുന്നില്ല. ഇതാ ഇവിടെ നിന്ന് ഇതൊരു സ്പോട്ട് കണ്ടു കിട്ടിയതാണ്. ഇതിൻ്റെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനി നമ്മൾ തിരിച്ച് നമ്മൾ വന്ന വഴിക്ക് ചുള്ളിയാർ ഡാമിൻ്റെ ആ വഴിക്ക് തന്നെ നമ്മൾ പോകണം. അവിടെ ഒരു പിന്നെ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഈ മലയുടെ അടിയിലേക്ക് എത്തുന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തുന്ന ഒരു വഴിയുണ്ട്. നമുക്കതിൽ കൂടെ പോകാം. ഇതാണ് ആ സ്ഥലം വരുന്നത്. ഇവിടെ പോത്തുംപാടത്തേക്കും പോവാം. പിന്നെ ചുള്ളിയാർ മേട് എന്നുണ്ട്, അത് നമ്മൾ അവിടുന്ന് വന്നിട്ടുള്ളത്. ഇവിടെ നേരെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ മലനിരകളുടെ അടിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും. ഇവിടെയാണ് ആനകളൊക്കെ ഇറങ്ങിയ ചെറിയൊരു ഇത് നമ്മൾ കണ്ടിട്ടുള്ള പിണ്ടാണ്, ആനപ്പിണ്ടം കണ്ടിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം പഴക്കമുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഓരോരുത്തർ മാത്രമല്ല കണ്ടിട്ടുണ്ടായിരുന്നത്, ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആനകളൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ വീടുകളൊക്കെ കാണാനുണ്ട് കേട്ടോ ഈ ഒരു പ്രദേശത്ത്. നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു ശുക്രിയ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ അത് അലൗഡ് അല്ല എന്ന് തോന്നുന്നു കേട്ടോ. ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമല്ല. വനം വകുപ്പിൻ്റെ ആ പിന്നെ ആ ബോർഡർ ഉള്ളിൽ വരുന്നൊരു സംഭവം അങ്ങനെ നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല. കാരണം അവരവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു 1 വർഷം മുതൽ 5 വർഷം വരെ തടവ് ഇതിനുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ അതുകൊണ്ടാവാം അവിടെ ഒരു ബോർഡിൻ്റെ അവിടെ ഒന്ന് എഴുതി ഒരു കാലി ബോർഡ് മാത്രമേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങും തോറും വീടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ബോർഡ് ഈ മഞ്ഞ ബോർഡ് കാലിയാക്കിയിട്ട് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. ഇതാണ് നമ്മൾ ആ മലനിരകളുടെ അടിയിലേക്ക് പോണ ഒരു കോൺക്രീറ്റ് ചെയ്ത റോഡ്. ഇവിടുന്ന് ലാസ്റ്റ് എൻഡിലെത്തുമ്പോൾ നമുക്ക് ആ മലനിരകളുടെ അടിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അവിടെ തന്നെയാണ് ആ വെള്ളച്ചാട്ടം ഉള്ളത്. പക്ഷേ അത് നമുക്ക് അവർക്ക് എൻട്രൻസ് ഇല്ല. ഇനി എന്തെങ്കിലും പറ്റിയിട്ട് ആൾക്കാരെന്നുണ്ടെങ്കിൽ അത് ശിക്ഷാർഹമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, പിന്നെ വനംവകുപ്പിൻ്റെ കീഴിലുള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ അടിവാരം വരെ നമുക്ക് പോയി നോക്കാം. ആ മല നമുക്ക് കാണണ്ടേ, നമ്മൾ ഉദ്ദേശിച്ചൊരു ഒരു എന്തായിരുന്നു വെള്ളച്ചാട്ടം കാണണമെന്നും അതുപോലെ തന്നെ ഈ ഒരു മലനിരകളുടെ അടിക്ക് എത്തണം എന്നുള്ളത്. ഈ വെള്ളച്ചാട്ടം നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷേ പിന്നെ ഇത് വനവകുപ്പിൻ്റെ അണ്ടറിലായതുകൊണ്ട് പിന്നെ എന്തുകൊണ്ടാണ് ഇതിൽ ഗൂഗിൾ മാപ്പിൽ വെച്ചിരിക്കണമെന്ന് നമുക്ക് അറിയില്ല. ജസ്റ്റ് നമുക്ക് ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങോട്ട് എൻട്രൻസോ നമ്മൾ ചെയ്യണമെന്നില്ല. നമ്മൾ ഇവിടെ വെച്ചിട്ട് നമ്മളെ ഈ താഴത്ത് വെച്ചിട്ട് ആ പരിപാടി ഇവിടെ ഇതുവരെയുള്ള പരിപാടി വൈൻഡപ്പ് ചെയ്യാണ്. ഇതാണ് ഇവിടുന്ന് ഈ റോഡ് അവസാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുകൾക്ക് പോവാം, നടന്നിട്ട് പോവാം. അതിൻ്റെ ഒരു പരിധി വരെ നമുക്ക് എത്താൻ പറ്റുള്ളൂ. അതിന് ശേഷം നമുക്ക് ആ ബോർഡ് കാണാം. അപ്പോൾ നമുക്ക് അതിൻ്റെ എൻട്രൻസ് ഇല്ലാത്തതുകൊണ്ട് ആ വീഡിയോസ്, ശുക്രിയുടെ വെള്ളച്ചാട്ടം വീഡിയോസും നമുക്ക് എടുക്കാൻ കഴിയില്ല. ഇവിടുന്ന് നമ്മൾ കയറും തോറും നമുക്ക് അതാ മലനിരകളുടെ അടിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അവിടുത്തെ നമുക്ക് ഇലക്ട്രിക്കൽ ഫെൻസ് നമുക്ക് കാണാൻ പറ്റും. അതൊരു ഗ്രീന് ഇതിൽ സ്റ്റീൽ ബാറിൽ അങ്ങനെ തൂക്കിയിട്ട മാതിരിക്കാണ്. ചെറിയ ചെറിയ ഫെൻസുകൾ ഫുള്ള് തൂക്കിയിട്ട് ആൾക്കാർക്ക് അങ്ങോട്ട് അലൗഡ് അല്ലാത്ത രീതിയിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൽ വൈദ്യുതി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കൽ അലൗഡ് അല്ല. ഇവിടെ നിന്നൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഇതാണ് നല്ല വൈബായിരുന്നു, അടിപൊളിയായിട്ട് നല്ലൊരു വൈബ് നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യും. അത് ആ എഴുതി വെച്ചിട്ടുള്ള അതാണ്, ഇതങ്ങനെ തൂക്കിയിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ആ കാണുന്നത് വെള്ളം പോണ സ്ഥലമാണ്, അവിടെ ഷട്ടറാണ്, ചെറിയൊരു ഷട്ടർ കാണുന്നത്. ഇതാണ് ആ മലനിരകളുടെ അടിഭാഗം. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഉള്ളിലേക്ക് പ്രവേശനമില്ല. ഇതാണ് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള ആ കുന്നാണ് ആ കാണുന്നത്. ഇതാ ഞാനും പറഞ്ഞില്ല നിങ്ങളോട്, ഇത് 2-3 ദിവസം പഴക്കമുള്ള ആനപ്പിണ്ടാണ്. നമുക്കങ്ങോട്ട് അലൗഡ് അല്ലാത്തതുകൊണ്ട് മാത്രം.